PV അൻവറിൻ്റെ ആരോപണ പെരുമഴയ്ക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. ഒരു മനുഷ്യനെതിരെ ആരോപണമുന്നയിച്ചാൽ, പ്രത്യേകിച്ച് വിശ്വസിച്ചൊപ്പം നിർത്തിയവൻ കൂടെ നിന്ന് കാലുവാരുമ്പോൾ പതറേണ്ടതാണ്. പക്ഷേ ആ ശരീരഭാഷയും മുഖത്തെ പ്രസന്നതയും നോക്കൂ. അളന്നു മുറിച്ചാണ് കൂടെ നിർത്തിയിരുന്നത്. ശത്രുപക്ഷത്തെ ചാരപ്രവൃത്തിയുടെ ഭാഗമായിട്ട് ചില ചാവേറുകളെ വിടും. എതിർപക്ഷത്ത് പോയി അവരോടൊപ്പം അവരുടെ ആളായിട്ട് നിന്നതിന് ശേഷം ഒരിക്കൽ നീ കാലുവാരണം. കാലുവാരുമ്പോൾ ഷേക്സ്പിയറിൻ്റെ മാക്ബത്ത് നാടകത്തിൽ പറയും പോലെ യു ടു ബ്രൂട്ടസ് എന്ന് സീസർ ചോദിക്കും പോലെ പിണറായി വിജയൻ അന്താളിച്ചു പോകുമെന്നാണ് അൻവർ കരുതിയെങ്കിൽ കണ്ടോളൂ, നല്ല ചെവി തുറന്ന് കേട്ടോളൂ.
PV Anwar നേരത്തെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ എന്താണതിൻ്റെ പിന്നിലെന്ന സംശയമുണ്ടായിരുന്നു. പക്ഷേ ആ സംശയത്തിലേക്കൊന്നുമല്ല ഞങ്ങൾ ആ ഘട്ടത്തിൽ പോയത്. ഒരു MLA എന്ന നിലക്ക് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ കേരളത്തിൽ അന്വേഷിക്കാവുന്നതിൽ ഏറ്റവും മികച്ച അന്വേഷണ സംവിധാനം ഏർപ്പെടുത്തി അന്വേഷിക്കുന്നതിനാണ് നടപടികൾ സ്വീകരിച്ചത്. അതിലും അദ്ദേഹം തൃപ്തനല്ല എന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഇത് നേരത്തെ സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹം പാർട്ടിക്കും LDFനും സർക്കാരിനുമെതിരെയുള്ള കാര്യങ്ങളാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, LDFൻ്റെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം ഇന്നലെ പറയുന്നത് നാം കേട്ടു. ഉദ്ദേശം വ്യക്തമാണ്. അദ്ദേഹം തന്നെ അത് തുറന്നു പറഞ്ഞു. സ്വയമേവ പ്രഖ്യാപനവും നടത്തി. LDFൽ നിന്ന് വിട്ടുനിൽക്കുന്നു, നിയമസഭാ പാർട്ടിയിൽ പങ്കെടുക്കില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും ഉണ്ടാകും. പക്ഷെ ആ കാര്യങ്ങളിലേക്കാകെ ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. പിന്നീടൊരു ഘട്ടത്തിൽ വിശദമായി തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നതാണ്. ഇപ്പോൾ പാർട്ടിക്കും LDFനും സർക്കാരിനും എതിരെ ഉന്നയിച്ച എല്ലാ അൻവറിൻ്റെ ആരോപണങ്ങളും തള്ളിക്കളയുകയാണ്. അത് പൂർണ്ണമായും LDFിനെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി വന്ന ആരോപണങ്ങളായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ. ഈ നിലപാട് നേരത്തെ നിശ്ചയിച്ച അന്വേഷണ സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. അത് കൃത്യമായി നിഷ്പക്ഷമായി തന്നെ അന്വേഷണം തുടരുക തന്നെ ചെയ്യും. ഇത്രയാണ് ഇപ്പോൾ പറയാനുള്ളത്. ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും, അതിനൊന്നും ഇപ്പോൾ വിശദീകരണമില്ല.
അൻവർ തൂക്കിയ ത്രാസിൽ തൂങ്ങുന്നതല്ല ആ ഇനം, മനസ്സിലായോ? ഒറ്റയടിക്ക് താൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കാത്ത അവസ്ഥ വന്നാൽ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെയെല്ലാം അധിക്ഷേപ ശരങ്ങൾ തീർത്തുകൊണ്ട് താൻ പിന്തുണയ്ക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ തൻ്റെ ഒപ്പം നിൽക്കുമെന്നുള്ള ഒരു വിശ്വാസ്യതയുണ്ട്. കാര്യം ലീഡറെ ഒപ്പം നിർത്തി ബാക്കിയുള്ള സകലതിനെയും ആക്രമിക്കാമെന്നുള്ളൊരു ടാക്ടിക്സ് കൂടിയുണ്ടല്ലോ, അതാണ് തകർന്ന് തരിപ്പണമായത്. ഒരാൾക്ക് എന്തെങ്കിലും ഒളിക്കാനോ പറഞ്ഞ കാര്യങ്ങളിൽ 100% അസംബന്ധമാണെന്നുള്ള ആത്മവിശ്വാസമാണ് മുഖ്യമന്ത്രി ഇന്ന് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഈ മറുപടി പറഞ്ഞിട്ട് പോകുന്നത്. വെറുതെ അല്ല പറഞ്ഞിട്ട് പോകുന്നത്. നിങ്ങൾക്കൊരുപാട് ചോദ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പലതും അറിയാനുണ്ടായിരിക്കും. അതിനെല്ലാം വിശദമായി തന്നെ നിങ്ങളെ കാണുന്നുണ്ട്. ഇപ്പോൾ അതിന് സമയമില്ല. പോളിറ്റ് ബ്യൂറോ മീറ്റിംഗിൽ പങ്കെടുക്കാൻ വന്നതാണ്. പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നും ഒളിക്കാനില്ലാത്തതുകൊണ്ട് ചൂടോടെ വന്ന് തന്നെ മറുപടി പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങൾ രോമത്തിൽ സ്പർശിച്ചിട്ടില്ല എന്ന കൃത്യമായ സന്ദേശം നൽകിയാണ് പിണറായിയുടെ മടക്കം. ശേഷം സ്ക്രീനിൽ.